നമസ്കാരം. ഓരോ കവിത എഴുതുമ്പോഴും അതിനൊരു പശ്ചാത്തലം ഉണ്ടാവുക സ്വാഭാവികമാണ്. അങ്ങനെ എൻ്റെ ഒരു പഴയ കവിതയെ പറ്റിയിട്ടാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഇപ്പം എൻ്റെ വീട് പണി കഴിഞ്ഞ ശേഷം ഞാൻ ഉച്ചയ്ക്കൊന്ന് കിടന്നുറങ്ങായിരുന്നു. ആ സമയത്ത് പെട്ടെന്ന് കുറേ ആളുകൾ വന്ന് വൈറ്റ് വാഷ് ചെയ്യുന്നു. എൻ്റെ പരിചയത്തിലുള്ള ഒരാളാണ്, ശശി എന്നാ അദ്ദേഹത്തിൻ്റെ പേര്. അതെനിക്ക് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തു. അപ്പോൾ അതിനെ അതിൻ്റെ ഒരു കവിതയാണ്. നമ്മളറിയാതെ തന്നെ നമ്മുടെ വീട് ഒരാൾ വന്ന് വൈറ്റ് വാഷ് ചെയ്യുന്ന പോലത്തെ ഒരു മൂഡാണ് എനിക്ക് ഉണ്ടായത്. അത് ആയിട്ട് ബന്ധപ്പെട്ട കവിതയാണ് ഇവിടെ ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത്. കവിതയുടെ പേര് അധിനിവേശം. എൻ്റെ ആദ്യത്തെ സമാഹാരമായ മേഘപഠനങ്ങളിലാണ് ഈ കവിതയുള്ളത്. അധിനിവേശം. അഞ്ചു പേർ എൻ്റെ വീടിന് വെള്ള പൂശുന്നു. ഞാൻ എൻ്റെ മുറിയിൽ മയങ്ങുമ്പോൾ മാസിക നോക്കി അവളും മുല നുണഞ്ഞ് മകളും അടുത്തുണ്ട്. വീടിൻ്റെ എല്ലാ ചുവരുകളും വെളുത്തുകൊണ്ടിരിക്കുകയാണ്. കാതിൽ വളയം തൂക്കിയും ഉള്ളംകൈയിൽ ഒരു ജന്തുവെ പച്ചകുത്തിയും അവർ നിന്ന് വെള്ള പൂശുന്നു. മറ്റു നിറങ്ങളൊന്നും മനസ്സിൽ വരാത്ത അവരുടെ വെള്ള എത്രയോ വേഗതയിൽ അവർ വീട്ടിൽ നിന്ന് പോകുന്നേയില്ല. ഒരു സൗന്ദര്യശാസ്ത്രം അതിൻ്റെ ദേവതയെ അണിയിച്ചൊരുക്കുന്ന പോലെ അവർ പൂശുന്നു വെള്ള. എൻ്റെ വീട് വെളുത്തു വെളുത്തു. ഞങ്ങളുടെ അനുവാദമില്ലാതെ ആരാണ് ഈ വീട് വെള്ള പൂശിയത്?